Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. മലയാളികൾക്കെല്ലാം തന്നെ സുപരിചിതയായിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. മറ്റാരുമല്ല, ജസ്‌ന സലീം. ഗുരുവായൂരമ്പല നടയിൽ ഏതൊരു ആഘോഷം വരികയാണെങ്കിലും ഒന്നും പോരാത്തതിന് കൃഷ്ണന്റെ ജന്മാഷ്ടമിക്കടക്കം ജസ്നയുടെ, അതായത് കൃഷ്ണന്റെ ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഗുരുവായൂർ അമ്പല നടയിൽ ആ ഒരു വ്യക്തി എത്തിച്ചിരുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അതായത് 2 മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രമുഖ നടന്റെ മകളുടെ വിവാഹം, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു. ആ ഒരു സമയത്ത് അതായത് കൃഷ്ണന്റെ ഫോട്ടോ ഫ്രെയിമുമായിട്ട് ജസ്നയുടെ ആ ഒരു സാന്നിധ്യം ആ ഒരു വിവാഹ പന്തലിൽ ഉണ്ടായിരുന്നു എന്നായിരുന്നു ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെ അത്രയധികം, അതായത് കൃഷ്ണനെ നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു മുസ്ലിം പെൺകുട്ടിയായിരുന്നു ജസ്‌ന സലീം. ഈ അടുത്താണ് ജസ്നയ്ക്കെതിരെ പലതരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ട ഒരവസ്ഥ വന്നിട്ടുള്ളത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ജസ്‌ന സലീം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റായിട്ട് പലരും ഉന്നയിക്കുന്നത് കൃഷ്ണന്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യം. പലരും അത് വിമർശനമായിട്ടാണ് കാണുന്നത്. ജസ്‌ന സലീം ആളുടെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. എന്തായാലും അതിന്റെ ക്ലിപ്പിംഗ്സ് ഒന്ന് കണ്ടു നോക്കാം, എന്താണ് ആൾക്ക് പറയാനുള്ളത് എന്നുള്ളത്. അതേപോലെ തന്നെ കർമ്മ ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അതിന്റെ കുറച്ച് ക്ലിപ്പിംഗ്സും കൂടെ കണ്ടു നോക്കാം, ഇതിലുള്ള സത്യാവസ്ഥ എന്താണെന്നുള്ളത്.
അറിഞ്ഞില്ല ഞാൻ കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്. കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്. ആദ്യം വെറും ഒരു കൗതുകമായിരുന്നു, പിന്നെ അതൊരു വരുമാന മാർഗമായി, പിന്നെ അത് വിശ്വാസത്തോടെ കൂടെ മുമ്പോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. കാരണം നമ്മൾ തിന്നുന്ന ചോറ് വിശ്വാസമല്ലേ നമുക്ക് തിന്നാൻ പറ്റൂല. പക്ഷെ മറ്റു മതത്തിന്ന് വന്ന് കണ്ണനെ ചേർത്ത് പിടിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ സോഷ്യൽ മീഡിയ എന്നെ ഇങ്ങനെയും ഉപദ്രവിക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റെന്താണ്? മറ്റൊരു മതസ്ഥയായിട്ട് കണ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതാണോ നിങ്ങൾ എന്നിൽ കാണുന്ന തെറ്റ്? പലരും പറയുന്നു ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുകയാണെന്ന്. ഞാൻ പറ്റിച്ചിട്ടല്ല ജീവിക്കുന്നത്, ഞാൻ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ ഉറക്കമൊഴിഞ്ഞ് ചിത്രം വരച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ വിൽക്കുന്നത് എൻ്റെ കഴിവിനെയാണ്. അത് കണ്ണനായി മാറിയത് എൻ്റെ തെറ്റല്ല. ആ കഴിവിനെ വിട്ടതുകൊണ്ടാണ് ഞാൻ ഇത്രത്തോളം മോശക്കാരിയായി സമൂഹത്തിൻ്റെ മുമ്പിൽ മാറിയത്. രണ്ട് മുഖങ്ങളുള്ള മനുഷ്യരാണ് നമ്മുടെ സമൂഹത്തിൽ. ഇതിനു മുമ്പ് ഹരിത എന്ന് പറഞ്ഞൊരു ലേഡി തലേ ദിവസം എൻ്റെ ഫാനാണെന്ന് പറഞ്ഞു, പിറ്റേ ദിവസം എന്നെ കുറ്റം പറഞ്ഞു പോസ്റ്റ് ഇട്ടു. അത്രത്തോളം ഒന്നും തെറ്റൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ മക്കളെ. കണ്ണനെ ചേർത്ത് പിടിച്ചതിന് ഇങ്ങനെ പൊള്ളൂന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം വരച്ചു എന്ന ഒരു കുറ്റം മാത്രം ചെയ്ത ജസ്ന സലീം ഇപ്പോൾ മരണത്തോട് മല്ലടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ച ജസ്ന സലീമിനെ മലബാർ ഹോസ്പിറ്റലാണ് പ്രവേശിപ്പിച്ചതെങ്കിൽ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് അവരെ മാറ്റിയതാണ് ലഭിക്കുന്നത്. ലഭിക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ജസ്ന സലീമിന്റെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്.
ഇത്തരത്തിൽ വിമർശനങ്ങൾ പറഞ്ഞു നടക്കുന്ന ഓരോ വ്യക്തികളും ഒരു കാര്യം ആലോചിക്കുന്നത് നന്നായിരിക്കും. അത്രയ്ക്കധികം കഷ്ടപ്പെട്ടിട്ട് രാപ്പകലില്ലാതെയാണ് ഓരോ ചിത്രങ്ങളും ജസ്ന വരച്ചെടുക്കുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് ഈ ഒരു വരയ്ക്കെതിരെയാണ് പലരും ഇങ്ങനെ ആക്രോശങ്ങളുമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ സത്യമുണ്ടെന്നുള്ളത് ജസ്ന ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു കൃഷ്ണചിത്രം വരച്ചു കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് തന്റെ മക്കളെ പഠിപ്പിക്കുകയും അതൊന്നും പോരാഞ്ഞിട്ട് തന്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിനടക്കം ജസ്ന ചിലവാക്കുന്നത്. ഇതൊന്നും പോരാത്തതിന് നാട്ടിൽ ജസ്നയ്ക്ക് ഒരു സപ്പോർട്ടായിട്ട് ജസ്നയുടെ വീട്ടുകാരോ ബന്ധുക്കളോ ആരും തന്നെയില്ല. അതിനൊക്കെ കാരണം അതായത് ഈ ഒരു കൃഷ്ണചിത്രം വരയ്ക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താലാണ് അതായത് ജസ്നയുടെ ഫാമിലികളെല്ലാം തന്നെ ജസ്നയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നത്. അതായത് അവർ പറയുന്നത് ഇതൊരു തെറ്റായിട്ടാണ് കാണുന്നത്. ജസ്ന ഈ ഒരു കൃഷ്ണചിത്രം വരയ്ക്കുന്നത് അവരുടെ കണ്ണിൽ ഒരു തെറ്റായത് കൊണ്ട് തന്നെ ഫാമിലിയുടെ സപ്പോർട്ടൊന്നും ജസ്നയ്ക്കില്ല. ജസ്ന സലീമിന് നേരിടേണ്ടി വന്ന ആ ഒരു കഥകളെ കുറിച്ചെല്ലാം തന്നെ ജസ്ന ന്യൂസ് ചാനലിന്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് തന്റെ മകന്റെ ഒരു അവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മനോരോഗ വിദഗ്ധന്റെ അടുത്ത് അതായത് ഒരു കൺസൾട്ടേഷന് വേണ്ടിയിട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ആ ഒരു വ്യക്തിയിൽ വെച്ച് വളരെ മോശമായിട്ടുള്ള പലതരത്തിലുള്ള അനുഭവങ്ങളും ജസ്നയ്ക്ക് നേരിടേണ്ടി വരികയും ആ ഒരു വീഡിയോസ് ആ ഒരു യുവാവിന്റെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ജസ്ന സലീം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയെ ഇപ്പോഴും ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള ഒരു വ്യക്തി, അതായത് ഇത്തരത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഇങ്ങനെ ഒരു പെൺകുട്ടിയെ എന്തിനാണ് ജീവിക്കാൻ സമ്മതിക്കാതെ മരണത്തിന്റെ വക്കിൽ വരെ എത്തിച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നത് എന്നുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാമത് ആ ഒരു വ്യക്തിയുടെ മാനസിക നില ശരിയല്ല എന്നുള്ളൊരു കാര്യം എന്തായാലും ന്യൂസ് ചാനലിന്റെ അടുത്ത് ജസ്ന തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ട് ഈ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചോദിച്ചേ പറ്റും. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മനസാക്ഷിയെ തൊട്ട് നമ്മൾ ചോദിക്കുക. ഇത്തരത്തിൽ ഒരു സൈബർ ആക്രമണവും നേരിടേണ്ട ഒരു വ്യക്തിയായിരുന്നില്ല ജസ്ന സലീം. അതിന് ഒരുപാട് കാരണങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. ഒന്നാമത്തെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി അടക്കം ജസ്ന സലീമിന്റെ ആ ഒരു കൃഷ്ണന്റെ ചിത്രത്തെ വളരെ നല്ല രീതിയിൽ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലടക്കം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതേപോലെ തന്നെ സിനിമാ നടനായിട്ടുള്ള സുരേഷ് ഗോപിക്ക് അടക്കം ജസ്ന സലീം കൃഷ്ണന്റെ ചിത്രം വരച്ചു കൊടുക്കുകയും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഏകദേശം 2014-ലോ 15-ലോ ആണ് ഈ ഒരു കാര്യം നടക്കുന്നത്.
ഒരിക്കലും ജസ്ന, നീ എന്ത് വിട്ടു കളഞ്ഞാലും ഈ ഒരു കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന ഒരു കാര്യം മാത്രം നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാതിരിക്കുക എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിനർത്ഥം ജസ്നയുടെ ആ ഒരു കഴിവ് അത്രത്തോളം വലുതാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിരന്തരമായിട്ടുള്ള സൈബർ ആക്രമണങ്ങളാണ് ജസ്ന സലീം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യുവതിയുടെ ജീവിതം ഇത്രത്തോളം താഴ്മാറാക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്തു പറയാം. കാരണം വളരെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യുവതിയായിരുന്നു. പക്ഷെ ആ ഒരു യുവതിയുടെ ജീവന് തന്നെ ഇപ്പോൾ അതായത് വലിയ രീതിയിലുള്ള ആപത്തുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ ഓരോരുത്തർ തന്നെയായിരിക്കും അതിന് കാരണം. വളരെ മോശമായിട്ടുള്ള കമന്റുകളും കാര്യങ്ങളും അതേപോലെ തന്നെ ഹണി ട്രാപ്പുകാരി അങ്ങനെയുള്ള പലതരത്തിലുള്ള വിളികളും കാര്യങ്ങളുമാണ് ജസ്നയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ഉറക്കുഗുളികളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുള്ള ആ ഒരു യുവതി ഇപ്പോൾ അതായത് മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള ഒരു നൂൽപ്പാലത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മലബാർ ഹോസ്പിറ്റലിൽ നിന്ന് ജസ്നയെ അതായത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും മരണത്തിനോട് മല്ലിടുന്ന ഒരവസ്ഥയിലാണ് ജസ്ന ഇപ്പോൾ ഉള്ളത്. എല്ലാവരും കൂടെ ആ ഒരു യുവതിയെ മരണത്തിന് വിട്ടുകൊടുത്തപ്പോൾ എല്ലാവർക്കും തന്നെ സന്തോഷമായി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിയായതുകൊണ്ടാണല്ലോ ജസ്നയെ ഇത്രത്തോളം ഓരോരുത്തരും ഇങ്ങനെ ക്രൂശിക്കാനായിട്ട് മുന്നോട്ട് വരുന്നത്. ജസ്ന സലീമിന്റെ വീഡിയോസിന്റെ താഴെയായിട്ട് പലതരത്തിലുള്ള ഹിന്ദുമത വിശ്വാസികളുടെ കമന്റുകൾ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പലരും കമന്റ് ചെയ്തിട്ടുള്ള രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, നീ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഞങ്ങൾ നിന്നെ ക്രൂശിക്കില്ലായിരുന്നു. പക്ഷെ നീ ചെയ്ത തെറ്റെന്താണെന്ന് വെച്ചാൽ കൃഷ്ണന്റെ അമ്പലത്തിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. ആ ഒരു ജസ്ന സലീം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി അതായത് കൃഷ്ണന്റെ അമ്പലത്തിനുള്ളിൽ പ്രവേശിച്ചതായി കേട്ടറിവില്ല. ഞാൻ വീഡിയോസിലും കാര്യത്തിലൊക്കെ കണ്ടിട്ടുള്ളത് ഒന്നെങ്കിൽ അതായത് ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ചിട്ടാണ് ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആ ഒരു വ്യക്തി കൊടുക്കുന്നതായിട്ട് ഇതുവരെയുള്ള അതേപോലെ തന്നെ ന്യൂസിലും കാര്യത്തിലൊക്കെ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. എന്തായാലും ഗുരുവായൂർ അമ്പലത്തിന്റെ ഉള്ളിൽ കടന്ന ഒരു ഫോട്ടോയും ഇന്നേ വരെ എനിക്ക് കാണാനിടയായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു വ്യക്തികളെല്ലാം തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ഈ ഒരു ജസ്ന സലീം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തി പ്രവേശിച്ചു എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്നെങ്കിൽ തെളിവ് വേണം. തെളിവൊന്നുമില്ലാതെ തന്നെ ഒരാളെ ഇങ്ങനെ ക്രൂശിക്കുന്നതിൽ ഒരർത്ഥവുമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാം. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.